VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഒടോമ്പറ്റ കുടുംബശ്രീ ADSന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾക്കായി അമീബിക് മസ്തിഷ്ക ജ്വര ബോധവൽക്കരണ ക്ലാസും സ്ത്രീയജ്ഞം ക്യാമ്പും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കരൻ കൊരമ്പയിൽ ഉദ്ഘാടനം ചെയ്തു. ചെമ്പ്രശ്ശേരി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ഒടോമ്പറ്റ കുടുംബശ്രീ ADSന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്കായി ഒരുക്കിയ ബോധവൽക്കരണ ക്ലാസിൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം health inspector Sreejith Ambrakkattu, junior health inspector Biswajith എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
ഈ അമീബ വെള്ളത്തിൽ വളരുന്നത് എങ്ങനെയാണ്? അതിനുണ്ട് കാരണം. ഇതൊരു പുതിയ സാധനം. ഇന്നും ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നു. 100% നമുക്ക് ഈ കാരണം കൊണ്ടാണെന്നോ അല്ലെങ്കിൽ ഇതാണെന്നോ പറയാൻ ഇപ്പൊ നമുക്ക് കഴിയില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും. പണ്ട് മുതലേ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ കിണറുകളും കുളങ്ങളും തോടുകളും സംരക്ഷിക്കണം, സംരക്ഷിക്കണം, സംരക്ഷിക്കണം എന്ന്. അന്ന് സ്വന്തം വീട്ടിലെ കിണറിന് പോലും ഒരു ആൾമറ കെട്ടാത്ത ആളുകൾ ഒരുപാടുണ്ട്. സാമ്പത്തികമായി ഇല്ലാത്ത ആളുകളായിരിക്കാം, സാമ്പത്തികമായിട്ട് ഉണ്ടായിട്ടും ഒഴിഞ്ഞ പറമ്പല്ലേ, തൊടിയല്ലേ, അവിടെ ഒരു കിണറല്ലേ, അതിക്കൊന്നും വരില്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചു. മഴക്കാലത്ത് തോട്ടിലൂടെയും പുഴയിലൂടെയും വരുന്ന വെള്ളവും മാലിന്യങ്ങളും എല്ലാം ഈ കിണറ്റിലേക്കും കുടിവെള്ള സ്രോതസ്സിലേക്കും കലരാൻ തുടങ്ങി. ഇതെല്ലാം അമീബയുടെ സാന്നിധ്യം ആ വെള്ളത്തിൽ കൂട്ടാൻ ഇടയാക്കി. മാത്രമല്ല, ഈ അമീബ വളരണമെങ്കിൽ ഏറ്റവും വേണ്ട ഒരു സാധനം ഉണ്ട്. എന്താ ആരെങ്കിലും പറയും? ഈ അമീബ വളരണമെങ്കിൽ ഏതെങ്കിലും എല്ലാ കിണറ്റിലും ഒരു സാധനം വേണം. അവിടെയാണ് ഈ സാധനം കൂടുതൽ വളരുക.
CDS അംഗം TP Aswathy അധ്യക്ഷത വഹിച്ചു. JPHN നിത്യ, ആശാപ്രവർത്തകരായ K Shahala, O Sulochana, ADS അംഗങ്ങളായ K Jaseela, K Sainaba, C Seenath, C Leela, P Leela, MLSP nurse Dilsha PS എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.